ഈ പക്ഷി നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ ആ വീട്ടിൽ ശപിക്കപ്പെട്ടവനായ പിശാചിന് പ്രവേശിക്കാൻ കഴിയില്ല, ആ വീടിന്റെ പരിസരത്ത് പോലും വരാൻ കഴിയില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ഏറ്റവും നല്ല കൂട്ടുകാരനായ ഈ ഒരു പക്ഷി, ഈ പക്ഷി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ വീട്ടിൽ ബറക്കത്താണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പക്ഷിയെ പറ്റിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള മുഹിബ്ബീങ്ങളെ, അള്ളാഹു നമ്മുടെ കേൾക്കലും പറയലും ഇരുത്തവുമെല്ലാം അള്ളാഹു സ്വീകരിക്കുന്ന അമലാക്കി അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഇന്നൊരു കൗതുകകരമായ ഒരുപാട് അത്ഭുതപ്പെടുത്തുന്ന ഒരു അറിവിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മളേറെ ചർച്ച ചെയ്തിട്ടുള്ള വിഷയങ്ങളിൽ വെച്ച് വ്യത്യസ്തമായൊരു അറിവ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇന്നൊരു പക്ഷിയെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ ഒരു പക്ഷി എന്റെയും മഹാരഥനാകുന്ന മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെയും ഇഷ്ട കൂട്ടുകാരനാണ്, ബെസ്റ്റ് ഫ്രണ്ടാണ്. അതാണ് ഈ ഒരു പക്ഷി. അതുമാത്രമല്ല, ഈ പക്ഷിക്ക് നാല് സ്വഭാവ ഗുണങ്ങളുണ്ട്. ഈ ഗുണങ്ങൾ അമ്പിയാക്കന്മാരുടെ സ്വഭാവ ഗുണങ്ങളോട് തുല്യമാണ്. ഇത് അമ്പിയാക്കന്മാരുടെ ഗുണമാണ്. ആ അമ്പിയാക്കന്മാരുടെ സ്വഭാവമുള്ള അത്ഭുതത്തിന്റെ പക്ഷി. അതുമാത്രമല്ല, ഈ പക്ഷി ഒരു മനുഷ്യൻ വീട്ടിൽ വളർത്തിയാൽ ആ വീട്ടിലെന്നല്ല, ആ വീടിന്റെ പരിസരത്ത് പോലും ശപിക്കപ്പെട്ടവനായ പിശാചിന് കയറാൻ കഴിയില്ല എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരുനാവ് കൊണ്ട് പറഞ്ഞ ഒരു അത്ഭുതത്തിന്റെ പക്ഷി. ആ പക്ഷി ഏതാണ്? ആ പക്ഷിയുടെ ഞെട്ടിപ്പിക്കുന്ന, അമ്പരപ്പിക്കുന്ന കൗതുകകരമായ എട്ട് നേട്ടങ്ങളെ പറ്റിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു പക്ഷി, ആ പക്ഷിയെ നിങ്ങൾ വീട്ടിൽ വളർത്തിയാൽ ആ വീട്ടിൽ ശപിക്കപ്പെട്ടവനായ പിശാച് കടന്നു വരൂല. പിശാച് നമുക്കറിയാം, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് എന്താ? ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. നിങ്ങളുടെ വ്യക്തമായ ശത്രുവാണ് ഇബ്ലീസ്. പിശാച് നിങ്ങളുടെ ശത്രുവാണ്. അവൻ നിങ്ങളെ നന്മയിൽ നിന്ന് തിന്മയിലേക്ക് വഴിതെളിക്കും. പക്ഷെ നമ്മളെപ്പോഴും ദുആ ചെയ്യുന്നത് ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, അള്ളാഹു ചൊവ്വായ പാതയിലേക്ക്, നന്മയുടെ പാതയിലേക്ക്, സൽപാന്താവിലേക്ക് ഞങ്ങളെ നീ നയിക്കണേ എന്നാണ്. ഇബ്ലീസ് അതിനെ വ്യതിരിക്തമായി തിന്മയിലേക്ക് നയിക്കും. പക്ഷെ ഈ പക്ഷി നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ ആ വീട്ടിൽ ഇബ്ലീസിന് പ്രവേശിക്കാൻ കഴിയൂല. ഏതാണ് ആ പക്ഷി? അറിയോ നിങ്ങൾക്ക്? ഇപ്പൊ ഓരോ ഉമ്മമാർ ചിന്തിക്കുന്നുണ്ടാകും, പ്രാവാണോ ഉസ്താദെ? എൻ്റെ വീട്ടില് വെള്ളപ്രാവുണ്ട്, മാടപ്രാവുണ്ട്, ഇനി അതാണോ?
ഇനി അതല്ല, നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ചില വീട്ടിൽ തത്തമ്മയെ വളർത്താറുണ്ട്. തത്തമ്മയാണോ? ആണോ? ഇനി അതല്ല, ചില വീടുകളിൽ ലവ് ബേർഡ്സ് പക്ഷികൾ വളർത്താറുണ്ട്. അതാണോ? അങ്ങനെയാണോ? അങ്ങനെ പല പക്ഷികളെ വളർത്തുന്നവരുണ്ട്. ഏതാണ് ആ പക്ഷി എന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു വീട്ടിൽ പൂവൻ കോഴിയുണ്ട് എങ്കിൽ പൂവൻ കോഴിയുണ്ട് എങ്കിൽ ആ വീട്ടിൽ ബറക്കത്താണ്, ആ വീട്ടിൽ ശപിക്കപ്പെട്ടവനായ പിശാച് കടന്നു വരൂല. അതുമാത്രമല്ല, അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്റെയും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ഏറ്റവും നല്ല കൂട്ടുകാരനാണ് പൂവൻ കോഴി എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. മറ്റൊരു ഹദീസിൽ വെളുത്ത പൂവൻകോഴി, പൂവിന് പിളർപ്പുള്ള വെളുത്ത പൂവൻകോഴിയാണെന്ന് മറ്റൊരു ഹദീസിൽ കാണാം. എന്തു തന്നെയായാലും വെളുത്തതാണ് അഫ്ദല്. ഇനി അത് കിട്ടുന്നില്ലേ, പൂവൻകോഴി നിങ്ങളുടെ വീട്ടിലുണ്ടോ? ആ വീട്ടിൽ ബറക്കത്താണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി മുത്തുനബി തങ്ങളുടെയും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൂട്ടുകാരനായിരുന്നു. ഇന്ന് പല വീട്ടിലും ഇല്ല. മുമ്പ് കുറേ വർഷങ്ങൾക്ക് മുമ്പ്, കുറെ പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ പൂവൻകോഴി നിർബന്ധമായിരുന്നു. വല്യമ്മമാർക്ക് വല്യപ്പമാർക്ക് അവരിങ്ങനെ പൂവൻകോഴിയെ വളർത്തും. നമുക്കതിന്റെ ബലമൊന്നും അറിയില്ല. നമ്മളിങ്ങനെ നോക്കുമ്പോൾ അവരിങ്ങനെ തീറ്റ കൊടുത്ത് ഇങ്ങനെ വളർത്തും. ഒരു സമയമാകുമ്പോൾ അതൊന്ന് വലുതാകുമ്പോൾ ഒരു ഉസ്താദുമാരെ വിളിച്ച് മൗലൂദ് ഓദിക്കും, ആ കോഴി അറുക്കുന്നു, അവരെല്ലാവരും കൂടി തിന്നുന്നു. അതൊരു വലിയ സന്തോഷമായിരുന്നു. എന്തേ കാരണം? ഇറച്ചിക്ക് വേണ്ടിയല്ല അവർ വളർത്തിയത്. ഇതിന്റെ പിന്നിൽ ഈ നിഗൂഢമായ രഹസ്യങ്ങൾ അവർക്കറിയാമായിരുന്നു. ഇന്ന് നമുക്കതറിയില്ല. നമ്മൾ കോഴി വളർത്താറില്ല, നമ്മൾ പൂവൻ കോഴി നമ്മുടെ വീട്ടിലില്ല. അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ ഇബിലീസിന്റെ ഒരു കേന്ദ്രമായി മാറിപ്പോയി. നമ്മൾ മനസ്സിലാക്കി, നിങ്ങൾ എത്ര വീട്, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എത്ര പേരൊന്ന് ആലോചിച്ച് നോക്കിയേ. കോഴിയുണ്ടോ? കോഴിയുണ്ട്. പൂവൻ കോഴിയുണ്ടോ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇനി കോഴി ഇല്ലാത്ത എത്ര വീടുകളുണ്ട് ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്താ നമ്മുടെ വീട്ടിൽ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ വരുന്നു? നമ്മളൊന്ന് ആലോചിച്ച്, രോഗങ്ങളെ തടയാൻ, ഇബിലീസിനെ തടയാൻ ഇതൊക്കെ ഒരു വലിയ കാരണമാണ് ഈ പൂവൻ കോഴി. മുത്തുനബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് ഏറ്റവും ഇഷ്ട കൂട്ടുകാരനാണ് കോഴിയെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, കോഴിക്ക് നാല് സ്വഭാവ ഗുണങ്ങളുണ്ട്, നാല് ഗുണങ്ങളുണ്ട്, നാല് സ്വഭാവങ്ങളുണ്ട്. അത് അമ്പിയാക്കന്മാരുടെ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അന്ത്യപ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള ലക്ഷക്കണക്കിന് പ്രവാചകന്മാരുടെ സ്വഭാവ ഗുണത്തിൽപ്പെട്ടതാണ് പൂവൻ കോഴിക്കുള്ള സ്വഭാവം. ഒന്നാമത് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞെന്താണെന്നറിയോ? ധാരാളം ദിക്ർ ചൊല്ലും കോഴി, ധാരാളം ദിക്ർ ചൊല്ലും. കോഴി ഇങ്ങനെ ദിക്ർ എപ്പോഴും ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും.
ഇല്ലേ? ദിക്ർ ഏറ്റവും കൂടുതൽ ചൊല്ലുന്ന മുട്ടയിടുമ്പോഴാണ്. ഉമ്മമാരെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കോഴി മുട്ടയിടുമ്പോഴാണ്. പൂവൻകോഴി അല്ല കേട്ടോ, അപ്പൊ ചിന്തിക്കും പൂവൻകോഴി എങ്ങനെ ദിവസം മുട്ടയിടണേ? കോഴി എപ്പോഴും ദിക്ർ ചൊല്ലുന്ന ഒരു പക്ഷിയാണ്. സ്വാഭാവികമായും ഏറ്റവും കൂടുതൽ കോഴി ദിക്ർ ചൊല്ലുന്നത് പൂവൻകോഴി സുബഹിയോടടുത്ത സമയത്തും സുബഹിന്റെ സമയത്തും, അതുപോലെ പിടക്കോഴി കൂടുതലും ദിക്ർ ചൊല്ലുന്നത് മുട്ടയിടുമ്പോഴുമാണ്. ഈ ഹദീസിനെടുത്ത് വെച്ചുകൊണ്ട് മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ഉമ്മമാരെ നിങ്ങൾ ഗർഭവതിയായിരിക്കുന്ന സമയത്ത് അധികമായി ദിക്ർ ചൊല്ലണം. ദിക്ർ എപ്പോഴും ചൊല്ലണം, പക്ഷെ ഗർഭത്തിലിരിക്കുമ്പോ സഹോദരിമാരെ, വയറ്റിൽ കുഞ്ഞുള്ളപ്പോ ഗർഭവതിയാണോ നിങ്ങൾ, അധികം ദിക്ർ ചൊല്ലേണ്ട സമയം അതാണ് എന്ന് മഹാരഥന്മാരാകുന്ന യാഫിഅ ഇമാമിനെ പോലെയുള്ള മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നതായി നമുക്ക് കാണാം. അപ്പൊ എൻ്റെ പ്രിയമുള്ളവരെ, ഒന്നാമത് കോഴി കൂടുതൽ ദിക്ർ ചൊല്ലുന്ന ജീവിയാണ്. അതുകൊണ്ടാണ് മഹാനാകുന്ന പ്രവാചകനാണെന്ന അഭിപ്രായമുള്ള പരിശുദ്ധമായ ഖുർആനിൽ തൻ്റെ പേരുകൊണ്ട് സൂറത്ത് തന്നെ അള്ള കൊടുത്ത മഹാനായ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു പ്രവാചകനാണെന്ന അഭിപ്രായമുള്ള മഹാനാണ്. ആ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു തൻ്റെ മകനോട് പറയുന്നുണ്ട്, മോനെ, കോഴി നിന്നെക്കാൾ ഉത്തമനാകരുത്, കോഴി നിന്നെക്കാൾ ഉത്തമരാകരുത്. എന്തേ കാരണം? കോഴി ഒരു സമയം പാതിരാത്രി കഴിഞ്ഞാൽ അധികം ദിക്റിലായിരിക്കും, നീ അതിനേക്കാൾ മുൻകടക്കണം, കോഴി നിനക്ക് പിന്നിലാകണം എന്ന് ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു തന്റെ മകന് കൊടുക്കുന്ന ഉപദേശം നമുക്ക് കാണാം. എൻ്റെ പ്രിയമുള്ളവർ, ഒന്നാമത്തെ ദിക്ർ ചൊല്ലും. പക്ഷികളും പറവകളും സസ്യങ്ങളൊക്കെ അള്ളാഹിനെ ദിക്ർ ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ദിക്ർ ചൊല്ലുന്ന ജീവിയാണ് തവള. ഹയാത്തുൽ ഹയവാൻ എന്ന ഗ്രന്ഥത്തിൽ മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് കാണാം. ഏറ്റവും ഓരോ ജീവികളുടെയും ദിക്ർ എന്തൊക്കെയാണെന്ന് ഇൻഷാ അള്ളാഹ് പറയുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് അള്ളാഹു ആരോഗ്യം ആഫിയത്ത് നമുക്ക് ഒരു വീഡിയോയിലൂടെ നമുക്ക് പഠിക്കാനുണ്ട്. ഏറ്റവും കൂടുതൽ ദിക്ർ ചൊല്ലുന്ന ജീവിയാണ് തവള. നിങ്ങൾ തവളയെ കൊല്ലരുത് എന്ന് ഹദീസിൽ കാണാം. ഏറ്റവും കൂടുതൽ ദിക്ർ ചൊല്ലുന്നത്, പണ്ടൊക്കെ നമ്മുടെ വീടിന്റെ പരിസരത്തൊക്കെ തവളകളുടെ ബഹളായിരുന്നു. അതൊക്കെ നികത്തി ഫ്ളാറ്റുകളാക്കിയപ്പോ തവളകൾക്ക് താമസിക്കാൻ സ്ഥലമില്ലാതായി. എന്തോ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് മടങ്ങി വരാണ്. അപ്പൊ എന്താ, കോഴി ഏറ്റവും കൂടുതൽ ദിക്ർ ചൊല്ലുന്ന പക്ഷിയാണ്. രണ്ടാമത്തെ സ്വഭാവം, കോഴിക്ക് ധീരത കൂടുതലാണ്. ആരും അങ്ങനെ അധികം തോറ്റുകൊടുക്കുന്ന ഇനത്തിലല്ല, ധൈര്യശാലിയാണ് പൂവൻ കോഴി. പുറകെ അണികൾ ഇങ്ങനെ വരും, മുന്നേ ഞാൻ നടന്നോളാം എന്ന് കോഴി പൂവൻ കോഴി വിചാരിച്ച് മുന്നേ നടക്കും. ആര് വന്നാലും കൊത്തിപ്പായിക്കാൻ ആരുണ്ട്? പൂവൻ കോഴി മുന്നിലുണ്ട്. മൂന്നാമത്തത് ഉദാരതയാണ്. സംരക്ഷണം കൊടുക്കാൻ പൂവൻ കോഴിക്കേ കഴിയും, അല്ലേ? മറ്റ് പക്ഷികളെ പട്ടിയിൽ നിന്നും അതുപോലെ കീരിയിൽ നിന്നും ഉപദ്രവകാരികളിൽ നിന്ന് രക്ഷിക്കാൻ ആർക്ക് കഴിയും? പൂവൻ കോഴിക്ക് കഴിയും. നാലാമത്തത്, കണ്ണുറങ്ങും കൽബുറങ്ങൂല. കോഴിയെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കണ്ണടച്ചിട്ടുണ്ടാവും, നിൽക്കുമ്പോഴൊക്കെ കണ്ണിങ്ങനെ അടച്ചിട്ടുണ്ടാകും, കൽബുറങ്ങിയിട്ടുണ്ടാവൂല. നമ്മളൊന്ന് അനങ്ങിയാ മതി, കോഴി ചാടി എഴുന്നേക്കും. കണ്ണുറങ്ങും കൽബുറങ്ങൂല. ഇത് നാലും അമ്പിയാക്കന്മാരുടെ സ്വഭാവ ഗുണമാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, ഈ പക്ഷിയെ നമ്മുടെ വീട്ടിൽ വളർത്തിയാൽ, കോഴി വീട്ടിൽ വളർത്തിയാൽ അവിടെ ഇബ്ലീസ് വരൂല. ഇത് ഞാൻ പറഞ്ഞതല്ല, അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യന്റെ വീട്ടിൽ കോഴിയുണ്ട് എങ്കിൽ, പൂവൻ കോഴിയുണ്ട് എങ്കിൽ, വെളുത്ത കോഴിയാണെന്ന് മറ്റൊരു ഹദീസിൽ കാണാം, പൂവൻ കോഴിയുണ്ട് എങ്കിൽ അവന്റെ വീട്ടിൽ മാത്രമല്ല, ആ കോഴിയുള്ള വീടിന്റെ പരിസരത്തുള്ള പതിനാറ് വീടുകളിൽ ഇബ്ലീസിന്റെ ഉപദ്രവം ഉണ്ടാവൂല. ഇബ്ലീസിൽ നിന്നുള്ള ഒരു ഉപദ്രവം ഉണ്ടാവൂല, ഇബ്ലീസ് പ്രവേശിക്കൂല എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി. എന്തൊരു നേട്ടം നോക്കിയേ. എന്തുകൊണ്ടാണ് മുൻഗാമികൾ ഇങ്ങനെ ഒരു ശീലമുണ്ടാക്കിയെടുത്തത് എന്ന് ചിന്തിച്ചു നോക്കി. നമ്മളൊക്കെ അത് മറന്നു. നമുക്ക് പ്രശ്നങ്ങളുടെ, പ്രതിബന്ധങ്ങളുടെ മഴവെള്ള പാച്ചിലാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നഊദു ബില്ലാ. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. പിശാചിന് ഏറ്റവും വെറുപ്പുള്ള പക്ഷിയാണ് കോഴി. ഏറ്റവും വെറുപ്പുള്ള പക്ഷിയാണ് കോഴി. അള്ളാനും അള്ളാന്റെ മുത്തനബിക്കും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് ഇഷ്ടമുള്ള പക്ഷിയാണ് പൂവൻകോഴി. അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ പൂവൻ കോഴി കൂകുമ്പോഴേ, കോഴി കൂകുമ്പോ നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോ, ദുആ ചെയ്തോ, ഇജാബത്തുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി. കോഴി കൂകുമ്പോ നിങ്ങൾ ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലാഹുമ്മ ഗ്ഫിർ ലി ദുനൂബി എന്ന് വാക്ക് പറയി, ആ ദുആക്ക് ഇജാബത്തുണ്ട്. നിങ്ങൾ കഴുത കരയുന്നത് കേട്ടാൽ ഉടനെ ഇബ്ലീസിൽ നിന്ന് കാവല് തേടിക്കോ. കഴുത കരയുന്നത് ഇബ്ലീസിനെ കാണുമ്പോഴാണ്, കോഴി കരയുന്നത് മലക്കുകളെ കാണുമ്പോഴാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഇത്രമാത്രം അത്ഭുതങ്ങളുള്ള ഒരു പക്ഷിയാണ് കോഴി എന്നുള്ളത്. പൂവൻ കോഴി, വെളുത്ത പൂവൻ കോഴി കിട്ടുമെങ്കിൽ, ഞാനിതൊക്കെ പറയുന്നത് നമ്മുടെ വീട്ടിൽ കോഴിയെ വളർത്തൽ വലിയ ബറക്കത്താണ്. ഏത് കോഴി നമ്മളെന്ത് ചെയ്യും? നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വന്നാൽ, ആരെങ്കിലും ഒരാൾ ഗസ്റ്റ് വന്നാൽ നമ്മൾ നേരെ വണ്ടി എടുക്കും, നേരെ കോഴിക്കടയിൽ പോകും, ഒരു ഇറച്ചി കോഴിയെ വാങ്ങും, കൊണ്ടുവന്ന് കറി വെച്ച് നമ്മൾ തിന്നും. അതിൽ നേട്ടമില്ല, അതിൽ രോഗങ്ങളെ ഉണ്ടാകുള്ളൂ ശാസ്ത്രം പറയുക. ആരോഗ്യരംഗത്തെ പ്രവർത്തകർ പറയുക അതിൽ രോഗങ്ങൾ കൂടുതലാണ്. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന നാടൻ കോഴികളെ പറ്റിയാണ് ഈ ചർച്ച. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. എങ്കിൽ എൻ്റെ പ്രിയമുള്ളവരെ, ഈ കോഴിയെ വളർത്തുമ്പോൾ നമുക്ക് കിട്ടാവുന്ന എട്ട് നേട്ടങ്ങളെ പറ്റി നമ്മൾ ചർച്ച ചെയ്യാൻ പോവാം. എട്ട് നമ്മൾ ഇന്ന് വരെ കേട്ടെടുത്ത് അമ്പരപ്പിക്കുന്ന കോഴിയിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള, അല്ലെങ്കിൽ കോഴി നമുക്ക് കിട്ടുന്ന എട്ട് അത്ഭുതപ്പെടുത്തുന്ന അമ്പരപ്പിക്കുന്ന നേട്ടങ്ങൾ കേട്ടോളി. അള്ളാഹു മനസ്സിലാക്കാൻ അള്ളാഹു ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്നാമത് നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളർത്തിയിരുന്ന പക്ഷിയാണ് കോഴി. മുത്തുനബിക്കൊരു വെളുത്ത പൂവൻകോഴി ഉണ്ടായിരുന്നു എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പോലെയുള്ള, അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് തങ്ങളെ പോലെയുള്ള മഹത്തുക്കളുടെ ഹദീസ് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. വെളുത്തൊരു പൂവൻകോഴി ഉണ്ടായിരുന്നു എന്നാണ്. വെളുത്ത പൂവൻകോഴി വളർത്താൻ പറ്റുമെന്നത് വലിയ സുന്നത്താണ്. ഇനി കിട്ടൂലേ ഒരു പൂവൻകോഴി വീട്ടിൽ വളർത്തിക്കോളി, അതൊരു വലിയ നേട്ടാണ്, വലിയ ബറക്കത്താണ്. ഇബ്ലീസ് വരൂല, രോഗങ്ങളെ തടയും, മലക്കുകൾ ഇറങ്ങുന്ന നമുക്ക് അറിയാൻ വഴി നമ്മുടെ വീട്ടിലുണ്ടോ എന്ന് അറിയാൻ പറ്റും. ഇതൊക്കെ ഒരു നേട്ടമാണ്. ഒന്നാമത്തെ നേട്ടം മുത്തുനബി തങ്ങളുടെ സുന്നത്താണ്. മുത്തുനബി വളർത്തി കാണിച്ചു തന്നതാണ് പൂവൻകോഴി. രണ്ടാമത്, കോഴി നിന്ന് അമ്പരപ്പിക്കുന്ന നേട്ടം എന്താണെന്നറിയോ? കോഴിക്ക് നിസ്കാര സമയം കൃത്യമായിട്ട് അറിയാൻ പറ്റും. കൂടുതൽ നമുക്ക് തഹജ്ജുദിന്റെ സമയമൊക്കെ കൃത്യമായി അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബത്ത് യാത്ര പോകുമ്പോ കോഴിയെ കൂടി കൊണ്ടുപോകും, പൂവൻകോഴികളെ കൂടി കൊണ്ടുപോകുമായിരുന്നു എന്നൊക്കെ ചില ഹദീസുകളിൽ കാണാം. എന്തിനാ? നിസ്കാരത്തിന്റെ സമയം കോഴിക്കറിയാം അല്ലേ? പാതിരാത്രിയൊക്കെ കൂവുന്നത് അതിന് ഉറക്കമില്ലാഞ്ഞിട്ടല്ല. നമ്മള് ഈ കോഴിക്ക് ഉറക്കമില്ലല്ലോ, ഇതൊന്നും മിണ്ടായിരിക്കാൻ പാടില്ല, നാളെ തന്നെ ഇതിനൊന്ന് അറുത്ത് തിന്നണം, ഇതിന് എന്തിടങ്ങേറ, വെറുതെ ഉറങ്ങാനും സമ്മതിക്കൂല. എടാ, വീട്ടിൽ മലക്കിറങ്ങുന്നത് കോഴിക്കറിയാം. ആ സമയം നിന്നെ വിളിച്ചുണർത്താണ്, ദേ നിനക്കൊരു സുവർണാവസരം വന്നിട്ടുണ്ട്, ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട്, കിടന്നുറങ്ങല്ലേ, ഈ സമയം പാഴാക്കല്ലേ, വേണ്ടതൊക്കെ ചോദിച്ചു വാങ്ങിയെടുത്തു. നമുക്ക് ഉപകാരപ്രദമായ കാര്യം പറഞ്ഞുതരാണ് കോഴി. നമ്മളത് ശല്യമായി കാണുന്നവരുണ്ട്. നഊദുബില്ല. രണ്ടാമത്തത്, നിസ്കാരത്തിന്റെ സമയമറിയാൻ കോഴിക്ക് കഴിയും. മൂന്നാമത്തത്, കോഴി ഇറച്ചി തിന്നൽ വളരെ നല്ലതാണ്. കോഴി ഇറച്ചി തിന്നൽ വളരെ നല്ലതാണ്. ഇമാമുന ദഹബി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, പക്ഷിമാംസത്തിൽ ഏറ്റവും ഉത്തമം പിടക്കോഴിയുടെ മാംസമാണ്. പക്ഷേ മുട്ടയിടാത്തതാണ് ഏറ്റവും നല്ലത്. ഇമാം ദഹബി തങ്ങൾ പറയാണ്, പക്ഷിമാംസത്തിൽ ഏറ്റവും നല്ലത് നമ്മുടെ വീട്ടിൽ വന്ന നല്ല കോഴിയാണ്. ഈ ഇഞ്ചക്ഷനൊക്കെ ചെയ്ത് വരുത്തുന്ന ആ കോഴിയുടെ കാര്യമല്ല പറയുന്നത്, വീട്ടിൽ വളർത്തുന്ന നാടൻ കോഴിയുടെ കാര്യമാണ്. നല്ലത് മുട്ടയിടാത്ത പിടക്കോഴിയാണ് നല്ലത് എന്ന് ഇമാമുന ദഹബി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതായി കാണാം. അപ്പൊ എന്ത് തന്നെയാലും മൂന്നാമത് പഠിക്കേണ്ട കാര്യം, കോഴിയുടെ ഇറച്ചി വളരെ നല്ലതാണ്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വീട്ടിൽ വളർത്തുന്ന കോഴി അതിന്റെ കാഷ്ടം തിന്നുന്നത് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടാൽ, ഒരു നിയമം പറഞ്ഞുതരാം. നമ്മുടെ വീട്ടിൽ പൂവൻകോഴിയാകട്ടെ പിടക്കോഴിയാകട്ടെ അതിന്റെ കാഷ്ടം തിന്നുന്നത് നമ്മൾ കണ്ടാൽ ആ ഇറച്ചി തിന്നൽ കറാഹത്താണ്, കഴിക്കാതിരിക്കലാണ് ഉത്തമം. മനസ്സിലായില്ലേ? അങ്ങനെ കഴിക്കൽ പതിവില്ല. അങ്ങനെ കഴിക്കുന്നത് കണ്ടാൽ, അത് കൊത്തിപ്പറക്കുന്നത് കണ്ടാൽ പിന്നെ ആ കോഴിയെ കഴിക്കാതിരിക്കലാണ് നല്ലത് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. അതുപോലെ നാലാമത് നമ്മൾ ശ്രദ്ധിക്കാനുള്ള നമുക്ക് നമുക്ക് കിട്ടുന്ന നേട്ടം, നാലാമത്തെ കാര്യം, അധികം പ്രായമാകാത്ത പിടക്കോഴിയെ തിന്നാൽ ബുദ്ധി വർദ്ധിക്കും, ശബ്ദം തെളിയും, മജ്ജ വർദ്ധിക്കും. ആരോഗ്യരംഗത്തെ ആളുകൾ പറയുന്ന കാര്യമാണ്. അധികം പ്രായമാകാത്ത പിടക്കോഴിയെ നമ്മൾ തിന്നാൽ ബുദ്ധി വർദ്ധിക്കും, ശബ്ദം തെളിയും, തൊണ്ട അടച്ച് തൊണ്ട അടയ്ക്കുന്ന ചില അസുഖം ചില ആളുകൾക്കുണ്ട്. ശബ്ദം തെളിയും, ശബ്ദം തെളിയും, അതുപോലെ മജ്ജ വർദ്ധിക്കും. ഇതൊക്കെ പിടക്കോഴിയുടെ മാംസത്തിലുള്ള നേട്ടങ്ങളാണെന്ന് ആരോഗ്യ പ്രവർത്തകരുടെയും മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാരുടെയും അഭിപ്രായങ്ങളാണ്. അതുപോലെ അഞ്ചാമത്തത്, നമ്മൾ കോഴി ഇറച്ചി കഴിക്കുന്നതിന് മുമ്പ്, ഞാൻ വീണ്ടും പറയുന്നു, കടയിൽ നിന്ന് വാങ്ങുന്ന ഇറച്ചിക്ക് വേണ്ടിയുള്ള മരുന്ന് കുത്തിവെച്ച ഇറച്ചിയുടെ കാര്യമല്ല ഈ പറയണേ, നമ്മുടെ വീട്ടിൽ വളർത്തുന്ന കോഴിയുടെ കാര്യമാണ്.
അപ്പൊ എന്താണ് ഈ കോഴിയിറച്ചി കഴിക്കുന്നതിന് മുമ്പ് ഒരല്പ തേൻ കഴിക്കൽ. കോഴിയിറച്ചി കഴിക്കുന്നതിന് മുമ്പ് ഒരല്പ തേൻ കഴിക്കുന്നത് നമ്മുടെ കുടലുമായി ബന്ധപ്പെട്ട രോഗത്തിന് നല്ലതാണ് എന്ന് മഹാരഥന്മാരും അതുപോലെ ആരോഗ്യ പ്രവർത്തകരുടെ റിപ്പോർട്ടുകൾ നമുക്ക് കാണാൻ കഴിയും. ഇതൊക്കെ നമ്മ ഓരോരുത്തർ പരീക്ഷിച്ചറിഞ്ഞ കാര്യങ്ങളാണ്. അതുപോലെ കോഴിമുട്ട, മുട്ടകളിൽ ഏറ്റവും നല്ലത് കോഴിമുട്ടയാണ് എന്ന് നമുക്ക് കാണാം. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഏഴാമത്തെ കാര്യം, കോഴിയെ വളർത്തുമ്പോൾ അന്യർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. കോഴിയെ വളർത്തുമ്പോൾ അപ്പുറത്തെ വീട്ടിൽ പോവുക, അവരുടെ പറമ്പിൽ അവരുടെ സിറ്റ് ഔട്ടിൽ കാഷ്ടിച്ച് വെക്കുക, അവർക്കൊരിടങ്ങേർ അതുണ്ടാക്കാൻ പാടില്ല. അവസാനമായി നാം ശ്രദ്ധിക്കേണ്ട കാര്യം, കോഴിപ്പോര് നടത്താൻ പാടില്ല കോഴിയെ വെച്ച്. നമ്മുടെ നാട്ടിലൊന്നും അതില്ല. നമ്മളൊന്ന് യൂട്യൂബിലൊക്കെ നമ്മളിങ്ങനെ കോഴിപ്പോര് കാണുന്നത് കാണാനും പാടില്ല, അതിനെ പ്രോത്സാഹിപ്പിക്കാനും പാടില്ല, അത് തെറ്റാണ്. കോഴിപ്പോര് നടത്താൻ പാടില്ല. ഈ എട്ട് കാര്യങ്ങൾ കോഴിയിൽ നമുക്ക് അമ്പരപ്പിക്കുന്ന കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, ഇന്ന് മുതൽ നമ്മുടെ വീട്ടിൽ ഇബിലീസ് വേണോ മലക്ക് വേണോ എന്ന് നമ്മൾ ചിന്തിക്കണം. ചിന്തിക്കൂലേ? ചിന്തിക്കൂലേ? ഇൻഷാ അല്ലാ നമ്മുടെ വീട്ടിൽ മാത്രമല്ലപ്പ, നമ്മുടെ പരിസരത്ത് പോലും വരൂലെന്നാണ്. പൂവൻ കോഴി വീട്ടിലുണ്ടെങ്കിൽ ഇബിലീസ് നമ്മുടെ പരിസരത്തടുക്കൂല. ആ കവചമാണ് നമുക്ക് ചെയ്യേണ്ടത്. അതുകൊണ്ട് ഇൻഷാ അല്ലാ കോഴിയെ വളർത്തൽ നല്ലതാണ്. ഉസ്താദെ, കോഴി വളർത്താൻ സ്ഥലമില്ല, ഇപ്പൊ എന്താ ചെയ്യുക എന്ന് ഓരോരുത്തരുടെ സാഹചര്യം ഓരോരുത്തർക്കല്ലേ അറിയൂ. അതുകൊണ്ട് പരമാവധി ഒരു പൂവൻ കോഴി വീട്ടിൽ വളർത്തൽ നല്ലതാണ് എന്ന് അള്ളാഹിന്റെ റസൂലിന്റെ ഹദീസ് നമുക്ക് വായിച്ചെടുക്കാം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ശപിക്കപ്പെട്ടവനായ പിശാചിൽ നിന്ന് കാവല് തേടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവന്റെ എല്ലാ കുതന്ത്രങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാക്കട്ടെ. അള്ളാഹിന്റെ മാലാഖമാരുടെ ഹിഫാദത്ത് എപ്പോഴും അള്ളാഹു നമുക്ക് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും അള്ളാഹ് അർഹമായ പ്രതിഫലവും ഹലാലായ മുറാദുകൾ ഹാസിലാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. ഇതുപോലെയുള്ള കൗതുകകരമായ നല്ല നല്ല അറിവുകൾക്കായി Badarin Theeram Official എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.